ഒരു ഉമ്മ വിളിക്കണം. ശനിയും ഞായറും ഒക്കെ മോൾക്കുള്ള വളരെ വലിയ പ്രശ്നങ്ങളെ കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്. അവൾ ആകെ കുത്തി മറിയുന്നു, ബഹളം ഉണ്ടാക്കുന്നു, ദേഷ്യം പിടിക്കുന്നു, ശരീരം സ്വയം മാന്തിപ്പറിക്കുന്നു. ശനി ഞായറും മാത്രമേ കുഴപ്പമുള്ളൂ, പിന്നെ സ്കൂള് കോളേജ് ഇല്ലാത്ത ദിവസങ്ങളിലെ കുഴപ്പമുള്ളൂ. അപ്പൊ അവരുടെ വീടിന്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ അങ്ങനെ ഈ ഫോൺ സ്വീകരിച്ച വ്യക്തി അവരുടെ വീടിന്റെ സാഹചര്യ അവസ്ഥയും കാര്യങ്ങളൊക്കെ അങ്ങനെ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചു, വളരെ വിശദമായി ചോദിച്ചു. അപ്പോ സുബൈക്ക് പള്ളി പോണ വാപ്പ, നിസ്കാരക്കുപ്പായത്തിൽ ഒരുപാട് നേരെ ഇരിക്കണ ഉമ്മ, ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്, ഹിജാബൊക്കെ ഇട്ട് തട്ടം ഒരു അഡ്ജസ്റ്റബിൾ തട്ടാണെങ്കിലും ആ തട്ടിട്ട് പോകുന്ന പെൺകുട്ടി, പള്ളി ദർസിൽ പഠിക്കണേ പള്ളി ദർസിൽ പഠിക്കണേ രണ്ട് കുട്ടികൾ, രണ്ട് ഉസ്താദുമാരാകാൻ പഠിക്കണ രണ്ട് കുട്ടികൾ, അങ്ങനെയൊക്കെയുള്ള വളരെ ഇസ്ലാമിക അന്തരീക്ഷമുള്ള ഒരു കുടുംബം. അപ്പൊ ഈ ഉമ്മാനോട് പറയാൻ ഈ ഫോൺ ചെയ്ത ആൾക്ക് ധൈര്യമല്ല. എന്ത്, നിങ്ങളെ കുട്ടി ലഹരി കിട്ടാത്തതിന്റെ പ്രശ്നങ്ങളാണ് ഈ കാണിക്കുന്നത് എന്ന് പറയാനുള്ള ധൈര്യം ഈ ഉമ്മാക്ക്, ഈ ഈ വിളിച്ച വ്യക്തിക്കില്ല. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്തു, ഒരു ഡോക്ടറെ ഡയറക്ട് ചെയ്തു. ഇന്ന ഡോക്ടറെ നിങ്ങൾ പോയിക്കോളൂ, ഞാൻ വിളിച്ചു പറഞ്ഞോളാം, നിങ്ങൾ മോളെ കാണിക്കുന്ന് പറഞ്ഞു. ഒരു സൈക്കാട്രി ഡോക്ടറെ സജസ്റ്റ് ചെയ്തു. അദ്ദേഹത്തോട് എന്ത് ചെയ്തു ഈ വ്യക്തി അദ്ദേഹത്തിന്റെ ഫീഡ്ബാക്ക് അറിയിക്കുകയും ചെയ്തു, ഇങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. കേട്ടപ്പോ അദ്ദേഹം പറഞ്ഞു, അതിലിപ്പോ ഇനി തോന്നാനൊന്നുമില്ല, അതന്നെയാണ്, സംശയമൊന്നുമില്ല, പക്ഷെ നമുക്ക് അവരെ കൺവിൻസ് ചെയ്യണം, അതിന് യൂറിനും ബ്ലഡൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാം. വന്നുടനെ യൂറിനും ബ്ലഡൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്തു. ഈ കുട്ടിയോട് ഈ ഡോക്ടർ പറഞ്ഞു, മോളെ നീ ലഹരി ഉപയോഗിക്കുന്നുണ്ട്, അതിപ്പോഴെങ്കിലും തുറന്ന് സമ്മതിച്ച് നീ അതിൽ നിന്നൊരു എക്സിറ്റ് എടുക്കണം, രക്ഷപ്പെടണം, നിന്നെ സഹായിക്കാൻ എനിക്ക് പറ്റും. അവള് പൊട്ടിക്കരഞ്ഞു, ഒരിക്കലും ഞാൻ സമ്മതിക്കൂല സാറേ, കഞ്ചാവ് ഞാൻ കണ്ടിട്ട് പോലുമില്ല, ലഹരി ഞാൻ കണ്ടിട്ട് പോലുമില്ല, നിങ്ങൾ എന്താണ് ഈ പറയണത്, ഇതൊക്കെ എന്റെ ഉമ്മ കേട്ടാ എന്റെ ഉമ്മ ബോധം കെട്ട് വീഴും. അപ്പൊ വളരെ വിശദമായി അവളിങ്ങനെ ഇടപെടുന്ന ആളുകളൊക്കെ ഇങ്ങനെ ചോദിച്ചു ചോദിച്ചു വന്ന് കറക്റ്റ് പോയിന്റിലേക്ക് എത്തി. അവൾക്കൊരു ബെസ്റ്റി ഉണ്ട്. ക്യാമ്പസിൽ ഇപ്പോൾ ഉള്ള സാധനമാണ് ഒന്ന് ബെസ്റ്റി, ഫ്രണ്ട്, ബെസ്റ്റി, കാമുകൻ, ഇത് ലവർ, ഇതൊക്കെ വേറെ വേറെ സാധനങ്ങളാണ് കേട്ടോ. ഞാൻ പറഞ്ഞ അങ്ങനെ അങ്ങോട്ട് നീണ്ടു പോകും, അങ്ങനെ ഉദ്ദേശിക്കുന്നില്ല. ഇതൊക്കെ വേറെ വേറെ ആൾക്കാരാണ്. അപ്പൊ ബെസ്റ്റി അവൾക്ക് എന്നൊരു ചുയിങ്കം കൊടുക്കും, ചുയിങ്കത്തിനുള്ളിൽ ചെറിയ പൊട്ട് വെക്കും, കുഞ്ഞൊരു പൊട്ട്. നമ്മുടെ വീട്ടിലേക്ക് എങ്ങനെയാണ് കഞ്ചാവ് കയറി വന്നതെന്ന് മനസ്സിലായല്ലോ. ഈ മോള് പൊട്ടിക്കരഞ്ഞു, അവൻ എന്നോട് ഇത് ചെയ്യുന്ന ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല.